നമ്മൾക്ക് സഹായിക്കാൻ വേണ്ടി രണ്ട് ജിന്നുകളെ, മനുഷ്യരൂപത്തിലുള്ള രണ്ട് ജിന്നുകളെ അയച്ചു തന്ന് നമ്മൾ അവിടെ എത്തിച്ചു. അവിടെ എത്തിയ ഉടനെ അവരെ കാണാതാവുകയാണ്. ഉസ്താദ് തന്നെ പല അനുഭവങ്ങളും പറയുന്നത് കേൾക്കാറുണ്ടായിരുന്നു.
ആ കഥയാണ്.
കീളക്കരയിൽ നിന്ന് ഏർവാടിയിലേക്ക് പോകുന്ന സമയത്ത് ഉസ്താദ് ഒരു തവണ പോകുമ്പോൾ ആ സ്ഥലത്ത് 2-3 സ്ഥലത്ത് റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ആ സ്ഥലത്ത് എത്തിയ സമയത്ത് ഉസ്താദിനോട് ഈ കീളക്കരയിൽ നിന്ന് രണ്ടാളുകൾ വന്ന് ചോദിച്ചു, ഞങ്ങൾ ഏർവാടിയിലേക്ക് വരട്ടെ, ഏർവാടിയിലേക്ക് ഞങ്ങളും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ബസ്സിൽ 2 സീറ്റ് കാലിയുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, എന്നാൽ ബാക്കിൽ 2 സീറ്റുണ്ട്, അവിടെ പോയി ഇരുന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ടാളുകൾ നേരെ ബാക്കിൽ അവിടെ പോയിരുന്നു.
എന്നിട്ട്
അപ്പോൾ ഇരുന്ന് അവരെന്തോ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്.
ആ
ഉസ്താദ് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അവരെന്താണ് ചെയ്യുന്നത്. അപ്പോൾ അവരിരുന്ന് സംസാരിക്കുന്നതാണ്, വേറൊന്നും അവർ ചെയ്യുന്നില്ല.
ആ
അപ്പോൾ കുറച്ചങ്ങോട്ടെത്തിയ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു, ഈ ബാക്കിലുള്ള ആളുകൾ അവിടുന്ന് ഉച്ചത്തിൽ പറയുന്നത് ഇതിലെ പോകണം, ഈ റോഡിന് ഇങ്ങോട്ട് പോയാൽ മതിയെന്ന്. അപ്പം നേരെ പോകുന്ന സമയത്ത് റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ഡ്രൈവർക്ക് സംശയം. അപ്പോൾ ഡ്രൈവറോട് അവർ പറഞ്ഞു അവിടെ റോഡ് പണിയാണ്. അങ്ങനെ അവിടെ നിന്ന് പോയി കുറച്ചങ്ങോട്ടെത്തി വേറെ ഒരു സ്ഥലത്തെത്തി അവിടെ നിന്ന് പറഞ്ഞു ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകണം. അപ്പോൾ ഡ്രൈവർക്കും പേടി വന്നു, കാരണം തമിഴ്നാടാണ്, പല ഇത് നടക്കുന്ന സ്ഥലമാണ്, അപ്പോൾ പല തട്ടിപ്പുകളും നടക്കുന്ന സ്ഥലമാണ്, പൈസ പണവുമൊക്കെ ആയിട്ട് വരുന്ന യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന പല രംഗങ്ങളും കേൾക്കാറുണ്ട്.
പിന്നെ ശരിയാണ് ശരിയാണ്. ആ
അപ്പോൾ ഡ്രൈവർക്കും പേടി വന്നു. അപ്പോൾ ഉസ്താദും ഡ്രൈവറും ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ പരസ്പരം അവിടെ ഇരിക്കുന്നത്, അത് ഇവർ നമ്മളെ എങ്ങോട്ടെങ്കിലും വേറെ ഏതോ ടീമിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണോ ഇവരെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ പരസ്പരം ചർച്ച ചെയ്തു. പക്ഷേ എന്തില്ല, അവർ വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്നും പറഞ്ഞു ഈ റൂട്ടിനല്ല ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഉസ്താദ് പറയും ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇങ്ങനെ പേടി കൂടി കൂടി വരികയാണ്. പക്ഷെ എന്നിരുന്നാലും റാഹത്തായ രൂപത്തിൽ ഏർവാടിയിൽ എത്തുകയാണ്. ഏർവാടിയിൽ എത്തി നേരെ മറിച്ച് ഉസ്താദ് അവർ പറയുന്നു, ഞങ്ങൾ പഴയ റൂട്ടിന് വരുന്ന സമയത്ത് അഥവാ സാധാരണ നമ്മൾ വരുന്ന ആ റൂട്ടിൽ വന്നാൽ റോഡ് പണി കാരണം വഴി തിരിച്ച് എതിരെ ആരോട് ചോദിക്കാനില്ലാതെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാകും. അതിനുവേണ്ടി കീളക്കരയിൽ നിന്ന് ആ മഹാൻ രണ്ടാളുകളെ നമ്മളെ കൂടെ അയച്ചു തന്നാണ്. അങ്ങനെ ഏർവാടിയിലെത്തി.
അതിപ്പോ എങ്ങനെ അറിഞ്ഞ്?
ഏർവാടിയിലെത്തിയ സമയത്ത് ഏർവാടി ദർഗ എത്തിയിട്ടുണ്ടെന്ന് അവരിങ്ങനെ പറയുന്നു. പിന്നെ അതോടുകൂടി അവരെ കാണുന്നില്ല. ഉസ്താദ് പറയാണ്, ഈ ഡോറ്, ഈ ബസ് നമ്മളെ അസോസിയേറ്റ് ബസ്സാണ് സാധാരണ പോലെ, അപ്പൊ മുന്നിലുള്ള ആ ഡോറ്, ആ മെയിൻ ഡോർ അതാണ്, ആ ഡോറിലൂടെ അങ്ങ് ഇറങ്ങിപ്പോകാൻ ഉസ്താദ് മുന്നിലെ സീറ്റിന്റെ അടുത്തായിരിക്കുന്നത്, ആ ഡോറിന്റെ അടുത്തുള്ള സീറ്റിൽ. അപ്പൊ ഉസ്താദിന്റെ മുന്നിലൂടെ വന്നിട്ട് അവിടുന്ന് അങ്ങ് ഉസ്താദിന്റെ അടുത്തൂടെ വന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഉസ്താദ് പറഞ്ഞ അവരെ വണ്ടി നിർത്തുകയോ അവരെ ഇറങ്ങിപ്പോകുന്നതോ കാണുന്നില്ല. അപ്പൊ ഈ രൂപത്തിൽ അവരെ പിന്നെ കാണാതായിപ്പോയി. ഉസ്താദ് പറയുകയുണ്ടായി, അത് കീളക്കരയിൽ നിന്ന് സദഖത്തുല്ലാഹിൽ ഖാഹി മഹാനവർകൾ അവരെ സ്നേഹിക്കുന്ന നമ്മൾ ഏർവാടിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് സഹായിക്കാൻ വേണ്ടി രണ്ട് ജിന്നുകളെ, മനുഷ്യരൂപത്തിലുള്ള രണ്ട് ജിന്നുകളെ അയച്ചു തന്ന് നമ്മൾ അവിടെ എത്തിച്ചു. അവിടെ എത്തിയ ഉടനെ അവരെ കാണാതാവുകയാണ്. അപ്പൊ ഇത്തരത്തിൽ മഹാന്മാരുമായുള്ള ബന്ധം കൊണ്ട് അവിടുത്തെ ആ മഹാന്മാരുടെയൊക്കെ സഹായം നേരിട്ട് ലഭിച്ചിരുന്ന ഒരു മഹാവ്യക്തിത്വമായിരുന്ന CP ഉസ്താദ്, അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ
ശരി ശരി, ഈമാന്റെ കാര്യമൊക്കെ അവിടെ വെക്കട്ടെ. ഇവരിങ്ങനെ ഏർവാടിയിലേക്ക് സിയാർത്ത് പോവുകയാണ്. അപ്പൊ റോഡ് പണി നടക്കുന്നുണ്ട്. ആ രണ്ടാള് കേറിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ഏർവാടിക്കല്ലേ, ഞങ്ങളുണ്ടാ വൈക്ക് എന്ന് പറഞ്ഞിട്ട് കേറിയിട്ടുണ്ട്.
റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഇവര് നല്ല റോഡ് എത്തിയപ്പോ ഉസ്താദ് ഒന്ന് ഉറങ്ങിപ്പോയി. ഉസ്താദ് ഉറങ്ങിയപ്പോ ഈ ആളുകൾ എവിടെയോ വണ്ടി സ്പീഡ് കുറഞ്ഞപ്പോ ഈ ആളുകൾ ഇറങ്ങി ഓരോ പാട്ടിന് പോയി, ഓരോ ആവശ്യം നടത്തുവാൻ വേണ്ടി ഓല് പോയി. എന്നാൽ ഉസ്താദ് ഉണർന്നു നോക്കുമ്പോ ഈ രണ്ടാളുകളില്ല. ഇത് കീളക്കരയിന്ന് സദക്കത്തുള്ളായിക്കാരി രണ്ട് ജിന്നുകളെ വിട്ടുകൊടുത്തുക പറയുന്നത്. ജിന്നുകൾക്ക് ഇതല്ലേ പണി അല്ലേ? ഇതെന്താ സുലൈമാൻ നബിയോ അല്ലേ? അപ്പോ ഇതുപോലെയുള്ള കഥകൾ പറഞ്ഞിട്ട് ഉള്ളതും ഇല്ലാത്തതുമായ കുറെ കഥകൾ പറഞ്ഞിട്ട് ഈ ഉമ്മത്തിനെ, അതും ഏർവാടി, നാഗൂര്, മുത്തുപേട്ട അല്ലേ, ഉടുമൽപേട്ട എന്നൊക്കെ പറഞ്ഞ മാതിരി ഇനി മേട്ടുപ്പാളയം അവരുണ്ടാക്കും. അപ്പോ അതുപോലെയുള്ള കഥകൾ പറഞ്ഞിട്ട് ഇവര് കറാമത്താക്കി മാറ്റാണ്. CP ഉസ്താദിന്റെ കറാമത്തായിരുന്നു ഇപ്പത്. ഇനി ഈ CP ഉസ്താദിന് കറാമത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് CP ഉസ്താദ് ആരാ? ആരുവാ അല്ലേ? പ്രിയമുള്ളവരെ, ഇത് ഈ രൂപത്തിൽ നമ്മളിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് കറാമത്ത് എന്നുള്ളത് ഈ സാധുക്കൾക്ക് അറിയാതെ പോയി എന്നുള്ളതാണ്. ഇനി മറ്റൊരാൾ വേറൊരു കറാമത്ത് പറയുന്നുണ്ട്. തങ്ങൾ പാങ്കുട്ടിനെ പെൺകുട്ടിയാക്കിയ കഥ നിങ്ങളൊന്ന് കേട്ടോ കാണി.
ആ കോട്ടത്തങ്ങൾ പാപ്പ എന്നൊരു മഹാനുണ്ടായിരുന്നു.
ഏ
അവര് പെൺകുട്ടികൾ മാത്രമായിരുന്നു, ആൺകുട്ടിക്ക് വേണ്ടി ദ്വാർന്നു.
ഉം ഉം
ഭാര്യയ്ക്ക് ഗർഭമുണ്ടായി, പ്രസവിച്ചു.
ഉം
പ്രസവം കഴിഞ്ഞപ്പോൾ മറ്റാട്ടി ഓടി വന്നു, പൂമുഖത്തേക്ക് പാഞ്ഞു എന്ന് പറഞ്ഞു, തങ്ങളാപ്പ ഇതും പെൺകുട്ടിയാണ്.
ഉം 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 ഉം
തങ്ങളാപ്പ ദേഷ്യം പിടിച്ചു, പെൺകുട്ടിയാ, ഇത് പെൺകുട്ടിയാ, ശരിക്കും ഇല്ല പോയോക്ക.
ഉം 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 ഉം
അല്ല, ഞാനാണ് കുളിപ്പിച്ചത്, പെൺകുട്ടി തന്നെയാണ്. ഒന്നുകൂടി ചെന്ന് നോക്കുക, ഒന്നുകൂടി ചെന്നിട്ട് ആ തുണി എന്നാണ് ഒന്നിച്ച് നോക്കുക.
ഉം ഉം.
ചെന്ന് നോക്കുമ്പോ ആൺകുട്ടിയാ. നിങ്ങൾക്കിത് കേട്ടാ തമാശ തോന്നും. ഇത് മോമിനി ഒരാളോട് പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് പെൺകുട്ടി ആൺകുട്ടി.
തമാശയല്ല, മായാവി കഥ എന്നാ തോന്നണേ. പിന്നെ
നമുക്കിത് തമാശയാണ്, പക്ഷെ ഇത് നേരാണ്. എനിക്കിത് ഇപ്പോൾ രാത്രിയാണതുപോലെ സത്യമാണ്, ഉറപ്പാണ്.
ആയിക്കോട്ടെ, ഇവിടെ ഒരു ആൺകുട്ടിനെ പെൺകുട്ടിയാക്കാൻ കഴിവുള്ള ഒരു ആക്കോട്ടെ തങ്ങൾ വാപ്പണ്ടിച്ചെങ്കിൽ ആ വയറ്റിലിരിക്കണ കുപ്പിയകത്തുള്ള വസ്തുവെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ ഉള്ളകമുള്ളത് കൽപകമുള്ളത് എന്നൊക്കെ പറയലുണ്ടല്ലോ, വയറകത്തുള്ളത് എന്തേ കാണാതിരുന്നത്? അത് ആൺകുട്ടിയെ പെൺകുട്ടിയെ എന്തേ നോക്കാതിരുന്നത് അല്ലേ? ഇവിടെ വയറ്റാട്ടി നോക്കുമ്പോ പെൺകുട്ടിയാണ് എന്നുള്ളതാണ് അവിടെ അറിയിക്കുന്നത്. പിന്നീട് പോയിട്ട് ആ തുണി ഒന്ന് പൊങ്ങിച്ചു നോക്കലാന്നാ പറഞ്ഞത്. അപ്പൊ നേരത്തെ തലേക്ക് നോക്കിയിട്ടാണോ ഇത് പെൺകുട്ടിയാന്ന് പറഞ്ഞത്? വെറ്റി കിടക്കുന്ന കുട്ടി, നമ്മൾ ഈ വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പ്രസവിച്ച ഉടനെയുള്ള കൂട്ടിനെ ആൺകുട്ടിനെയും പെൺകുട്ടിനെയും എങ്ങനെ എന്റെ മൂല്യരെ തിരിച്ചറിയാ? തുണി പൊങ്ങിച്ചു നോക്കിയത്. തുണി പൊങ്ങിച്ചു നോക്കിയാൽ മാത്രമേ തിരിച്ചറിയുള്ളൂ. ഇവിടെ ഗർഭത്തിലുണ്ടായിരുന്ന സമയത്ത് അല്ല, ഞാൻ നോക്കുമ്പോ ഗർഭത്തില് അത് ആൺകുട്ടിയായിരുന്നല്ലോ, ഇജെന്താടി നോണ അറിയണത്, ആ പെൺകുട്ടിയല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഇജൊന്നും കൂടി പോയോക്കാന്ന്. അപ്പൊ പോയി നോക്കുമ്പോഴത്തിന് ഈ സ്ത്രീ ഇവിടെ വന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തിന് തങ്ങൾ പാപ്പ എന്ത് ചെയ്യാണ്? ഈ പെൺകുട്ടിനെ ആൺകുട്ടിയാക്കാണ്. അതെങ്ങനെ? അത് ഈ ഇടയ്ക്ക് നമ്മൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടല്ലോ, അവർ ചെയ്യുന്ന പോലുള്ള വല്ല സർജറിയും വളരെ നിസ്സാരമായിട്ട് പെട്ടെന്ന് ചെയ്തതാണോ? വെറും നോണ അറിയണേ.
വെറുതെ ഒരാളെ ഇങ്ങോട്ട് തങ്ങൾ പാപ്പയും വലിയ ഔലിയ പാപ്പയും ആക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കറാമത്ത് കഥ, അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന കറാമത്ത് കഥ. ഇവര് ഖുർആനും അതുപോലെയുള്ള കാര്യങ്ങൾ വായിച്ചു, അതിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്മാര് റസൂലുകളായിട്ടുള്ള ആളുകൾ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ അനുമതിയോടെ അള്ളാഹു ചെയ്തു കൊടുത്ത ചില അമാനുഷികത അതൊക്കെ വായിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ നാലാൾക്കും കൂടിയാണ്ട് വെച്ച് കെട്ടി കൊടുക്കുക, എന്നിട്ട് നാലാളെ നമുക്കണ്ട് ഔലിയക്കാരാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന കഥകൾ മാത്രമാണ്. ഇൻഷാ അള്ളാ ചില കറാമത്ത് കഥവീരന്മാര് അവരിങ്ങനെ നാട്ടിൽ കൂടെ നടന്ന് കറാമത്ത് പറയൽ നടത്തിക്കൊണ്ടിരിക്കുക. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വളരെ കുറച്ചേ ഉള്ളൂ ഇതുണ്ടായിരുന്നത്. ഇപ്പോ ഇവരാര് മരിച്ചാലും കറാമത്തുമേട് തുടങ്ങും. എന്നിട്ട് കറാമത്തോട് കറാമത്ത്, അങ്ങോട്ട് പോയാലും കറാമത്ത്, ഇങ്ങോട്ട് വന്നാലും കറാമത്ത്, ലക്ഷക്കണക്കിന് കറാമത്ത് ഒരാളെ പേരിൽ തന്നെ ഉണ്ടാവും. ഇത് റാവികളൊക്കെ ഇവരിനി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്കോട് തങ്ങൾ പാപ്പ നേരിട്ട് പറഞ്ഞാണ്. ഇതിപ്പോ ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ആക്കോട് തങ്ങൾ പാപ്പ എന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് ഈ പരമ്പരയിൽ വരുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ആള് ചിലപ്പോ ഈ പറയപ്പെട്ട കാസിമി ആയിരിക്കും. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള കറാമത്ത് കഥകളുമായിട്ടാണ് ഇവരുടെ യാത്രകള് എന്നുള്ളതാണ്. ഉപകാരപ്രദമായ ഒരു ഇൽമ് എന്തെങ്കിലും നമുക്ക് ലഭിക്കുമോ നോക്കാം. നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടത് അതെന്താണോ അത് പെറുക്കിയെടുക്കുന്നത് പോലെ നമ്മൾ ഇൽമ എവിടെ കണ്ടാലും അത് പെറുക്കിയെടുക്കുക എന്നുള്ളതാണല്ലോ. ഇൻഷാ അല്ലാ ചെറിയൊരു വീഡിയോ ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്പോടാ ഉത്തീരം നൽകും ഞാനെന്നോവർ. ഈ അങ്ങാടിയിൽ ഇത് കേൾക്കണ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മൊഹിയുദ്ദീമാലയിൽ ഈ വരി ഇല്ലേന്ന് പോയി നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന, ചെലവിന് കൊടുക്കുന്ന, സാലറി കൊടുക്കുന്ന, വരിസംഖ്യ കൊടുക്കുന്ന പള്ളിയിലെ ഖത്തീബിനോട് ചോദിക്കണം, ഈ വരി അതിലുണ്ടോ എന്ന് ചോദിക്കാൻ. ഉണ്ടോ? ശരി, അർത്ഥം ഞാൻ പറഞ്ഞുതരാം. ബല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക്, മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു, എന്നെ ഏത് നാട്ടിൽ നിന്ന് ഏത് നിലത്ത് നിന്ന് എന്നെ വിളിച്ചാലും വായ്പോടാ ഉത്തീരം നൽകും ഞാനെന്നോവർ. എന്താ ഈ പറഞ്ഞ്? വായ പൂടുന്നതിന്റെ മുമ്പ് ഉത്തരം നൽകും. പിന്നെ ആരെങ്കിലും അള്ളാഹിനോട് പ്രാർത്ഥിക്കോ? വിളിക്കൂല. അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ അള്ള പറഞ്ഞിട്ടുണ്ടോ വായ പൂടുന്നതിന്റെ മുമ്പ് ഉത്തരം നൽകാൻ? ഇല്ലല്ലോ. അള്ള എന്താ പറഞ്ഞേ? വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബാണ് പറയുന്നത്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അള്ള പറഞ്ഞതിന്റെ നാലരട്ടിയാ പറഞ്ഞിരിക്കണത്, ഞാൻ വായ പൂടുന്നതിന്റെ മുമ്പ് ഉത്തരം നൽകും. അതുകൊണ്ടാണ് വണ്ടി ആക്സിഡന്റിലായാൽ ശൈഖേ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു അപകടം സംഭവിക്കും ബദരീങ്ങളെ എന്ന് വിളിക്കും. കാരണം എന്താ? അള്ളാനെ വിളിച്ച ഉത്തരം കിട്ടുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചാൽ വായ പൂടുന്നതിന്റെ മുമ്പ് ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങൾ ചോദിക്കും, നിങ്ങൾ നാട്ടിലെ ഈ പുസ്തകമുള്ള വീട്ടിൽ എന്റെ കയ്യിലുണ്ട്, നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഏത് ബുക്ക് സ്റ്റാളിലും കിട്ടും. ഖുർആൻ കിട്ടാൻ മടിയുണ്ടെങ്കിലും ഈ സാധനം എല്ലായിടത്തും അവൈലബിൾ ആണ്. പോയി നിങ്ങൾ തുറന്ന് വായിച്ചു നോക്കി. ഇങ്ങനെ കെട്ടുകണക്കിന് മാറാപ്പ് ഭാണ്ഡങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ ഇട്ടുകൊടുത്തു.